Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എഗൈൻ ഒരു TRAVEL VLOG തന്നെയാണ്. ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോകണം എന്നുള്ളത്. 2-3 ദിവസത്തെ ട്രിപ്പൊക്കെ ആയിരുന്നു പ്ലാൻ. ബട്ട് പല റീസൺസ് കൊണ്ട് നമുക്കത് നടന്നില്ല. ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ടൈം ഏകദേശം ഞങ്ങൾക്ക് ആവാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു വൺ ഡേ ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ ബ്രദറും ഫാമിലിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇന്നത്തെ നമ്മുടെ യാത്ര ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് വൺ ഡേ ട്രിപ്പായിട്ടും ഒക്കെ പോയിട്ടുള്ള ഒരു റൂട്ട് തന്നെയാണ്. തൃശ്ശൂർ, അതായത് അതിരപ്പള്ളി വഴി malakkappara, അവിടെ നിന്ന് valparai, റിട്ടേൺ kollangodu വഴി കൊച്ചിക്ക്. ആ ഒരു റൂട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ നമ്മുടെ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒരു ഓഗസ്റ്റ് മാസത്തിലാണ്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി എന്നറിയാം, എങ്കിലും ക്ഷമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മോർണിംഗ് ഒരു 7 o'clock കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ വീട് കളമശ്ശേരിയാണ്, അതായത് ഞാൻ ജനിച്ചു വളർന്നത് കളമശ്ശേരിയിലാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ഈ ട്രിപ്പ് പോന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ അതിരപ്പള്ളിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളൊരു ഷോർട്ട് കട്ട് വഴിയാണ് ഇപ്പോൾ പോകുന്നത്. നമ്മൾ കറുകുറ്റിയിൽ നിന്നാണ് ഷോർട്ട് കട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ റൂട്ട് നമ്മൾ ചെന്ന് കയറുന്നത് ഏഴാറ്റുമുഖത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ നിലവിൽ നിൽക്കുന്നത് ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിലാണ്. ഇവിടെ നിന്ന് നമ്മൾ സ്ട്രേറ്റ് അതിരപ്പള്ളി. ഇതിപ്പോൾ ഏഴാറ്റുമുഖം റൂട്ടാണ്. എന്താ പറയുക, പാമോയിലുണ്ടാക്കുന്ന പനയാണ് ആ നിരന്നിങ്ങനെ കാണുന്നത്. നല്ല ക്ലൈമറ്റാട്ടോ, നല്ല മിസ്റ്റ്, നല്ല കാറ്റും നല്ല തണുപ്പും എല്ലാം കൊണ്ടും യാത്രയ്ക്ക് പറ്റിയൊരു എന്താ പറയുക, നമുക്ക് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള, അഗൈൻ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള Nature ഇങ്ങനെ എന്താ പറയുക, അത്ര ഭംഗിയിൽ നിൽക്കുന്ന ടൈമാണ് ഈ ടൈം എന്ന് പറഞ്ഞാൽ മഴ. കാരണം ഇപ്പം നിങ്ങൾ കാണുന്നതൊരു അതൊരു പുഴയാണ്, നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ് ഈ പുഴയൊക്കെ. ഞങ്ങൾ ഒരിക്കൽ ഏഴാറ്റുമുഖം വന്ന സമയത്ത് അതിൽ പകുതി പോലും വെള്ളമില്ലാത്ത കാഴ്ചയാണ് അന്ന് ഞങ്ങൾ കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നോക്ക്, ഫുള്ള് വെള്ളമാണ്, നല്ല പച്ചപ്പും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാഴ്ചകൾ. അതുകൊണ്ട് തന്നെ ഇതെത്ര വർണ്ണിച്ചാലും എനിക്ക് മതിയാവാത്ത കാഴ്ചകളാണ്. പലർക്കും പല ടേസ്റ്റാണ്. എനിക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ഏഴാറ്റുമുഖം ഡാമിലേക്കുള്ള എൻട്രി പോയിൻറ്റ്. ഇപ്പം നമുക്കിവിടെ പ്രവേശനമില്ല, നല്ല മഴയാണ്, നല്ല വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇപ്പം നമുക്ക് അങ്ങോട്ടേക്ക് എൻട്രി ഇല്ല. ഇപ്പം നമ്മളാണെങ്കിൽ ഏർലി മോർണിംഗ് ആണ് ഇതിൽ പാസ് ചെയ്യുന്നത്.
പിന്നെ നല്ല മഞ്ഞുണ്ട്. നല്ലൊരു മഴയ്ക്കുള്ള എല്ലാ ഇതും അന്തരീക്ഷത്തിലുണ്ട്. ഇതിപ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടം വരെ നമുക്ക് നല്ല റോഡായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡാണ്. കുണ്ടും കുഴിയും ഒക്കെയുള്ള ഒരു റോഡാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പനയുടെ കുരു. ഇതിൽ നിന്നാണ് പാം ഓയിൽ ഉണ്ടാക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. നമ്മളിങ്ങ് പോകുന്ന കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങ് ലോങ് നിന്ന് മഴ വരുന്നത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. മലമുകളിൽ നിന്ന് മഴ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത് നമുക്കിങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന് ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നല്ല മഴ ആരംഭിച്ചു. നമുക്കിന്ന് തുടക്കം തൊട്ട് മഴയാണ്. ലാസ്റ്റ് 2 വീഡിയോയിൽ നമ്മൾക്ക് ആദ്യത്തെ വീഡിയോയിൽ അത്ര മഴ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഇറങ്ങുന്ന ടൈമിൽ മഴ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ഈ യാത്രയിലൊക്കെ മഴ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊക്കെ നമുക്കിനി ഇറങ്ങാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. മൊത്തത്തിൽ ഇന്ന് നമ്മളെ യാത്ര മഴ കൊണ്ടുപോകുമെന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നിങ്ങളോടൊരു സോറി ഞാൻ പറയാൻ മറന്നുപോയി. എനിക്ക് ചെറിയൊരു ത്രോട്ടിന് പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ ഇവിടെ വെതർ ചേഞ്ചിൻ്റെ ടൈമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തൊണ്ട നല്ല അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് ഒരു ജെർക്കിങ്ങൊക്കെ ഉള്ളൊരു വളരെ മോശപ്പെട്ടൊരു സൗണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. കുറച്ചിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തൊണ്ടയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വീഡിയോയിലുണ്ടാവും. നിങ്ങളതൊന്ന് ക്ഷമിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വന്ന് കയറിയിരിക്കുന്നത് അതിരപ്പള്ളി റൂട്ടിലേക്കാണ്. അവിടെ ഒരു വലിയൊരു പുഴയുള്ള ഭാഗത്താണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് തല കറങ്ങുന്നൊരു ഫീലായിരുന്നു. വെള്ളം ഓപ്പോസിറ്റ് ആണ് ഒഴുകുന്നതെന്നുള്ളൊരു ഫീലായിരുന്നു. ഇതാണ് എൻ്റെ ബ്രദറും ഫാമിലിയും. എൻ്റെ രണ്ടാമത്തെ കാക്കായാണിത്. കാക്കായും വൈഫും 3 മക്കളുമാണിത്. നമ്മളിപ്പോൾ നിൽക്കുന്ന എക്സാക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ ഇതിപ്പോൾ ഈ പാലം കയറി നമ്മൾ ചെല്ലുന്നത് സിൽവർ സ്റ്റോമിൻ്റെ ഫ്രണ്ടിലേക്കാണ്. സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിൻ്റെ ഫ്രണ്ടിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഇപ്പോൾ നമ്മൾ വന്ന് കയറിയിരിക്കുന്നത് ഈ ടി റോട്ടിലേക്കാണ്. അതായത് ഏഴാറ്റുമുഖം റൂട്ടിൽ നിന്ന് അതിരപ്പള്ളി റൂട്ടിലേക്കാണ് നമ്മൾ വന്ന് ചേർന്നത്. ഈ ടി റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സിൽവർ സ്റ്റോമാണ്. അതിനോട് ചേർന്നുള്ള മലബാർ റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഇന്ന് നെയ്റോസ്റ്റാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഓർഡർ ചെയ്തത്. ഒരു ഏകദേശം ഒരു 8 o'clock ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റേതായ നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ.
ഫുഡിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അത്ര അങ്ങോട്ടൊരു തൃപ്തിയായിട്ടില്ലായിരുന്നു. ഞാൻ നെയ് റോസ്റ്റാണ് കഴിച്ചത്, ഓക്കെ. പക്ഷേ കക്കായൊക്കെ നോൺ വെജൊക്കെ ഓർഡർ ചെയ്തിട്ട് അവർക്കതൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ വലിയ തിരക്കുള്ള ഹോട്ടലല്ലാന്നാണ് തോന്നുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ വന്ന് ചെന്ന സമയത്ത് തന്നെ ഒരു ടൂറിസ്റ്റ് ബസ് അവിടെ അത് കുറച്ച് ആളുകളായിട്ട് ഇങ്ങ് വന്നിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവരെയും കൂടി മാനേജ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ, ഫുഡില്ലാഞ്ഞിട്ടാണോ, അതോ ഇനി അവർ ആദ്യമായിട്ട് തുടങ്ങിയ ഹോട്ടലല്ല, ആ ടീം ആദ്യമായിട്ടത് ഏറ്റെടുത്ത് നടത്തുന്നതാണോ എന്ന് അറിയില്ല. അതിൻ്റേതായ അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ നല്ല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഫുഡ് തികയാത്തതായിട്ടും എല്ലാം കൂടെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ച് നേരത്തേക്ക് നമ്മളുടെ ചർച്ചയെ അത് തന്നെയായിരുന്നു.
ഇനി നല്ല നല്ല ഹോട്ടൽ കാണും കേട്ടോ, അതാണ് സങ്കടം.
അതങ്ങനെയാണ്.
എടാ നല്ല ഹോട്ടലൊക്കെ ഉണ്ടായിട്ടോടാ.
കടയില്ലല്ലോ ഇനി. ഇനി അടുത്ത ട്രിപ്പ് വരുമ്പോ കട കയറാം.
അല്ല എന്തെങ്കിലും കഴിക്കണം, ഇതൊന്നും ആയില്ലാന്നേ.
നമുക്ക്
തൽക്കാലം ഒരു വിഷമം മാറിയില്ലേക്ക.
അത് മാറി.
10 മണി, ഒരു 10,
പക്ഷെ എന്റെ സൈഫോ നമ്മൾക്കിനി 12 മണി കഴിയാതെ ഒന്നും കിട്ടൂല സൈഫ്.
നമുക്ക് 10 മണിയാകുമ്പോ കയറിയിട്ടേ ചെറുടിയും ചായ കടിക്കാൻ.
എന്നാ പിന്നെ അത്
അതുണ്ടാവും എന്തായാലും.
എന്തായാലും ഉണ്ടാവണം, ഇങ്ങനെ കാട്ടി കയറി ഉണ്ടാവോ?
കാട്ടിൽ കയറുന്നതിന് മുന്നേ കഴിക്കുക.
ഇതാണ് അതിരപ്പള്ളി വാട്ടർഫോൾസിലേക്കുള്ള എൻട്രൻസും പാർക്കിംഗ് ഏരിയ എല്ലാം. നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് malakkappara ആ റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ ഇവിടെ നിന്നാണ് നമ്മൾ വാട്ടർഫോൾസിലേക്കുള്ള എൻട്രൻസും ടിക്കറ്റൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. അതിരപ്പള്ളിയിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് മറ്റൊരു ചെറിയൊരു വാട്ടർഫോൾ കണ്ടു, ചേർപ്പ് വാട്ടർഫോള്. നമ്മൾ അവിടെ ചെന്ന് വണ്ടി നിർത്തി എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങാൻ ഡോറ് തുറന്ന് പുറത്തേക്ക് കാല് കുത്തിയെന്ന് പറയാം. അപ്പോഴേക്കൊരു നല്ല മഴയങ്ങ് പെയ്തു. പിന്നെ ഈ മഴയ്ക്കൊന്നും നമ്മളെ തോൽപ്പിക്കാനാവില്ലല്ലോ, അതുകൊണ്ട് ഞാനൊക്കെ കൈ മാത്രം പുറത്തേക്ക് ഇറങ്ങി. മക്കളും അവരും വണ്ടിയിൽ തന്നെ ഇരുന്നു. ഞങ്ങൾ രണ്ടുപേരും കുടയൊക്കെ ചൂടി ഇങ്ങ് വന്നു. ദാ ഇവിടെ നിന്ന് കുറച്ച് നേരം മഴയും കൊണ്ടു ഇതൊന്ന് കുറച്ച് നേരം ഷൂട്ട് ചെയ്തു. ഇതാണ് ചേർപ്പ് വാട്ടർഫോൾസ്. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് മഴയൊക്കെ കൊണ്ടു. മഴ നല്ല ഇങ്ങനെ ആ വെള്ളം ഇങ്ങനെ ശക്തിയായി അടിക്കുന്നതിന് നല്ലൊരിതുണ്ടായിരുന്നു നമുക്ക്. പിന്നെ കുറേ ആൺകുട്ടികൾ ബോയ്സ് ഗ്യാങ് റെയിൻ കോട്ടൊക്കെ ഇട്ട് അവരവിടെ തകർക്കുമായിരുന്നു.
ഇതാണ് വാഴച്ചാൽ വാട്ടർഫോൾസിലേക്കുള്ള എൻട്രി. ആ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അങ്ങോട്ടേക്കുള്ള എൻട്രി. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോയിന്റിൽ നമ്മളൊരു പാസ് എടുക്കണം നമ്മൾക്കിനി ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുവാനായിട്ടുള്ള.
ആ പാസ് നമ്മൾ ഇനി അപ്പുറം കാണിക്കണം. ഇവിടുന്ന് നമ്മുടെ വണ്ടിയിൽ എത്ര പേരുണ്ട് നോക്കും. അത് കഴിഞ്ഞ് ഇതിന്റെ വനം കഴിഞ്ഞ് അപ്പുറം ചെല്ലുമ്പോ ഇത് പിന്നെ എൻട്രി ചെയ്യണം. എന്താ അറിയാമോ? എത്ര വണ്ടി അകത്ത് പോയി, അല്ലല്ല, നമ്മളെത്ര വണ്ടി അകത്ത് പോയി, എത്ര വണ്ടി പുറത്തേക്ക് ചാടി.
നമ്മളെവിടെന്നാ?
പിന്നെ വീതി കുറഞ്ഞു റോഡും കൂടെ അല്ലേ?
ആ വീതി കുറയും. ഇതിപ്പോ ടാറ് കുറച്ചെങ്കിലും ചെയ്താന്ന് നോക്കാം. മറ്റത് ഭയങ്കര കുഴിയാർന്ന്. ഇനി കുറച്ച് സാധനം ചെയ്യാനുണ്ട്. ആ സമയം തമിഴ്നാടിന്റെ റോഡിലേക്ക് കയറിയാണ്ടല്ലോ പുള്ളിയതാ. എന്താ ഭംഗിന്നറിയാമോ? ഇവിടെയാണ് ആനേനെ കാണാൻ, വെള്ളം കുടിക്കാൻ.
ആണോ?
ഇത് തടാകാണല്ലടാ, അത് കെട്ടിക്കിടക്കുന്ന മാതിരി ഇരുന്ന്.
പുഴയല്ലേ?
നമ്മളിപ്പോഴും ഫോറസ്റ്റ് റൂട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ കാട്ടിലൂടെ നമ്മളിങ്ങനെ പോയി ചെന്ന് എത്തിപ്പെടുന്നതാണ് മലക്കപ്പാറയിലേക്ക്. നമുക്ക് പോകുന്ന വഴിക്കൊക്കെ നല്ല മിസ്റ്റ്, നല്ല കാറ്റ്, ചെറിയ ചാറ്റൽ മഴ ഒക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വൈബ് യാത്രയാണെന്ന് തന്നെ പറയാം. ഞാൻ വളരെ എൻജോയ് ചെയ്താണ് നമ്മൾ ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. ഇപ്പോൾ കണ്ടോ അങ്ങ് ദൂരെ നല്ല ഇങ്ങനെ മൂടൽ മഞ്ഞായിട്ട് നിൽക്കുന്നില്ലേ? ആക്ച്വലി അത് ഒരു പുഴയാണ് ആ ഭാഗത്ത്. നമ്മൾ ആ പുഴ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് വണ്ടി അവിടെ നിർത്തിയത്. പക്ഷേ നമ്മൾ അങ്ങ് ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്താ മഴയ്ക്ക് പകരമായിട്ട് ഫുള്ള് മൂടൽ മഞ്ഞ്. നമ്മുടെ ഇന്നത്തെ യാത്ര മൂടൽ മഞ്ഞും മഴയൊക്കെയായിട്ട് നമുക്ക് എങ്ങും നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ സാഹചര്യമാണ് അത്. ആ പുഴ ഫുള്ള് മൂടൽ മഞ്ഞുകൊണ്ട് അങ്ങ് നമുക്ക് കാണാൻ പറ്റാത്ത രീതിക്കായി. അങ്ങനെ നമ്മളൊരു 11 മണിയോടുകൂടി മലക്കപ്പാറയിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല മഞ്ഞാട്ടോ. 11 മണിയായാലും റോഡൊന്നും കാണാൻ പറ്റാത്ത രീതിക്കുള്ള മൂടൽ മഞ്ഞുണ്ട്.
malakkappara Kerala Tamil Nadu border Thrissur ജില്ലയിലാണ് ഈ malakkappara സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഹിൽ സ്റ്റേഷനും ട്രൈബൽ ഏരിയയും ഒക്കെയാണ്. നമ്മൾ വരുന്നത് അറിയാലോ, അതിരപ്പള്ളി വാഴച്ചാൽ വനമേഖല വഴി തന്നെയാണ് നമ്മൾ ഈ മലക്കപ്പാറയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്നൊരു കാലിച്ചായ കഴിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് അത്ര സുഖാകത്തുണ്ട്, ഒരു കാലിച്ചായയൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോകാമെന്നുള്ള തീരുമാനത്തിലാണ്. അങ്ങനെ നമ്മൾ malakkappara ടൗണിലെത്തിയപ്പോൾ ഒരു ചെറിയ കുഞ്ഞൊരു കടയിൽ കയറി ഒരു ചെറിയ ചായയും കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. അതൊരു ചെറിയ ഷോപ്പാണ്. കുറച്ച് ചോക്ലേറ്റും അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന, കേക്ക് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കുഞ്ഞു കടയിൽ കയറി നമ്മളൊരു കാലി ചായയും പിന്നെ കുറച്ച് കേക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കഴിച്ച് ഒരു ഒരു എന്താ പറയുക, ഒരു ഇടത്തട ഇടുക എന്ന് പറയില്ലേ, അങ്ങനെ ഒന്ന് ഒരു വിശപ്പൊക്കെ അങ്ങ് ഇതാക്കിയിട്ട് നമ്മൾ പിന്നെ ഇവിടെ നിന്ന് പോന്നത്. നമ്മൾ മറ്റൊരു ചെക്ക് പോയിന്റിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ വാഴച്ചാലിൽ നിന്നെടുത്ത പാസ് നമ്മളിനി ഇവിടെ കാണിക്കണം. ഇവിടെ കാണിച്ചിട്ട് നമ്മൾ തിരിച്ച് ഇതേ റൂട്ട് തന്നെയാണ് റിട്ടേൺ വരുന്നതുണ്ടെങ്കിൽ അത് നമ്മളിവിടെ പറയണം. പക്ഷെ നമ്മൾ ഈ റൂട്ടല്ല റിട്ടേൺ വരുന്നത്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ആ പാസ് അവിടെ കൊടുക്കുക, നമുക്ക് അപ്പം തന്നെ അവിടെ നിന്ന് പോകാൻ പറ്റും. അതല്ല നമ്മൾ റിട്ടേൺ ഇതിലാണെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കുറച്ച് പ്രൊസീജിയറുണ്ട്. പക്ഷേ നമ്മൾ റിട്ടേൺ അതിലെ അല്ലാത്തതുകൊണ്ട് പാസ് കൊടുത്ത് നമുക്ക് അപ്പം തന്നെ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റി. ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ. നമ്മൾ ഇനി ഇവിടെ നിന്ന് ഈ ആർച്ച് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തമിഴ്നാടാണ്. ഇതാണ് ഷോളയാർ ഡാം. ഷോളയാർ നദിക്ക് കുറുകെയാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇത് പ്രധാനമായിട്ടും വൈദ്യുതി ഉൽപ്പാദനത്തിനും ജലസംഭരണത്തിനും ഒക്കെയാണ് ഇതിലെ വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഡാമിൻ്റെ ചുറ്റും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചെറിയ കുന്നും കാടും മലയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല പച്ചപ്പാണ് കാണാൻ തന്നെ. പിന്നെ പ്രത്യേകിച്ച് എസ്പെഷ്യലി എപ്പോഴത്തെ പോലെ തന്നെ മഴക്കാലമാണ് ഏറ്റവും കാണാൻ ഭംഗിയുള്ള സമയം. അല്ലാത്തപ്പോഴൊന്നും ഇത്രയും വെള്ളം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇതൊരു ഫോറസ്റ്റ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾക്ക് വരുന്നതിനും പോകുന്നതിനുമൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും. സമയം കൃത്യമായിട്ട് പാലിക്കേണ്ടി വരും. അതുപോലെ തന്നെ രാത്രി യാത്ര ഇവിടെ അനുവദിക്കില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ അതിനടുത്ത് ചെറിയൊരു പാർക്കും കൂടിയുണ്ട്. നമ്മൾ അവിടെ എന്തായാലും കയറുന്നില്ല, നമ്മളിവിടെ നിന്ന് പോകുവാണ് മുന്നേക്ക്. നേരത്തെ രണ്ടിടത്തും നമുക്ക് സംഭവിച്ചത് ഇവിടെയും സംഭവിച്ചു. ഇവിടെയും നമ്മൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ പെയ്തു. ഇത് മൂന്നാമത്തെ പ്ലേസാണ് നമ്മളിതുപോലെ മഴ മൂലം പെട്ടെന്ന് തിരിച്ചു കയറുന്നത്.
നമ്മൾ ഡാമിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുന്നേക്ക് പോന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതും ഷോളയാർ ഡാമിൻ്റെ റിസർവോയർ പരിസരം തന്നെയാണ്. നമ്മളിവിടെ കുറച്ച് നേരം നിന്ന് കാണാമെന്ന് വിചാരിച്ചു. അഗെയിൻ നമ്മളിവിടെ വണ്ടി നിർത്തി ഇറങ്ങി. എപ്പോഴത്തെയും പോലെ ഞങ്ങളിറങ്ങി, മഴ പെയ്തു, ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കയറി. ഇപ്പോൾ ഞങ്ങൾ പരസ്പരം പറഞ്ഞിരിക്കുന്നത് ആര് ഫസ്റ്റ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു എന്നുള്ളത് നോക്കാമെന്നാണ്. ആരിറങ്ങുമ്പോഴാണ് മഴ പെയ്യുക എന്ന് ഉള്ള മഴക്കാലത്ത് യാത്ര പോയതിൻ്റെ കുഴപ്പമൊന്നുമല്ല, ആദ്യം ഇറങ്ങുന്ന രീതി ചുമ്മാ ഓരോ തമാശകൾ അത്രയേ ഉള്ളൂ. ഇതും എന്നപ്പോഴത്തെ പോലെ മഴ പെയ്തു, ഞങ്ങൾ പിന്നെയും യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മഴ പെയ്യും നോക്കുമ്പോൾ ഒരു ചലഞ്ചായിട്ട്.
നമുക്ക് നോക്കാം. വാ.
നമ്മൾ അവിടെ നിന്ന് പോരുന്ന വഴികളെല്ലാം തേയിലത്തോട്ടം കാണുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ചങ്ങ് പോകുന്ന വലിയ തിരക്കില്ലാത്തൊരു സ്ഥലത്തെത്തിയപ്പോൾ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ചലഞ്ചായിട്ട് എടുത്തേക്കുവാണ്, ഇതിന് നമുക്ക് മഴ പെയ്യുമോ എന്നുള്ളത്. ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ നമുക്കിങ്ങനെ നടക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്, അതിലൂടെയാണ് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരിതാണ് അവിടെ, ചെറിയൊരു ഇങ്ങനൊരു വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരിതുണ്ട്. അപ്പോൾ ഇക്കാക്കയും കൊച്ചിക്കാക്കയും കുറച്ചങ്ങ് ഫ്രണ്ട് പോയി, ഞാനും അമ്മാനും കൂടി പതിയെ ഇതിലങ്ങ് പോകുന്നുള്ളൂ. കാരണം മേ ബി അട്ട ഉണ്ടാവാം, സൂക്ഷിക്കേണ്ടി വരും. കാരണം നമ്മളുടെ കാലിൽ നോർമൽ ഷൂ ആണല്ലോ, അപ്പോൾ പറയാൻ പറ്റത്തില്ല, അട്ട കടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളങ്ങ് ഒരുപാടങ്ങ് ഉള്ളിലേക്ക് പോയില്ല. ഇതിപ്പോൾ valparai പൊള്ളാച്ചി റൂട്ടാണ്. എപ്പോഴത്തെയും പോലെ നല്ല മഞ്ഞുണ്ട്, കോടമഞ്ഞ്. നമുക്ക് റോഡ് കാണാൻ പറ്റാത്ത തരത്തിൽ ഇവിടെയും നല്ല കോടമഞ്ഞാണ്. നല്ല വൈബാണ്. എന്താ പറയുക, ഇതിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, പക്ഷേ അത്ര നല്ല എന്താ പറയുക, Nature തന്ന ഗിഫ്റ്റ് എന്ന് എന്താ പറയുക, അത്ര നല്ലൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ താഴേക്കൊന്നും കാണാൻ വയ്യ നമുക്ക് കോട കൊണ്ട്.
നമ്മൾ നേരത്തെ താഴെ വെച്ച് കണ്ട ഷോളയാർ ഡാമിൻ്റെ മേൽക്കാഴ്ചയാണിത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഹിൽ ടോപ്പിന് മേളിലാണ് നിൽക്കുന്നത്. നമ്മളിനി ഈ ചുരം ഇറങ്ങി താഴേക്ക് ചെല്ലുന്നത് പൊള്ളാച്ചിയിലേക്ക് നമ്മൾ ചെല്ലും. ഇതിപ്പോൾ നമ്മൾ താഴേന്ന് കണ്ട റിസർവോയർ ഡാമിൻ്റെ ഇതാണ്, മേൽക്കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ചുരം ഇറങ്ങിയോടുകൂടി ഒറ്റയടിക്ക് ഒരു വെതർ ചേഞ്ചായി. ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടും വെയിലും ഒക്കെ ആയിട്ടുണ്ട്. ആ ക്ലൈമറ്റേ ചേഞ്ചായി. ഇനിയിപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാനുള്ള ഒരു ഹോട്ടൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പൊള്ളാച്ചി റൂട്ടിൽ വെച്ചിട്ട് നമ്മളൊരു ഹോട്ടലിൽ ലഞ്ച് കഴിക്കാൻ നിർത്തിയത്. രണ്ട് ടൈപ്പ് ഓർഡർ ചെയ്തത് സാധാ മീൽസും ഒരു ബിരിയാണിയുമാണ്. മീൽസ് നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല, നമ്മുടെ ആ ഒരു ടേസ്റ്റുമായിട്ടൊക്കാത്തതുകൊണ്ടും മീൻ കുഴമ്പ് അത്ര നമുക്ക് പറ്റിയില്ല. പക്ഷേ ബിരിയാണി കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ കൂടെ കിട്ടിയ 65 ആയിരുന്നു ഏറ്റവും ടേസ്റ്റ് ഉണ്ടായിരുന്നത്. മീൽസ് നമുക്ക് നമ്മുടെ ടേസ്റ്റ് പറ്റിയതല്ല. ഇതിപ്പോൾ തമിഴ്നാട്ടിൽ വന്നിട്ട് നമ്മുടെ ടേസ്റ്റിന് പറ്റിയ മീൽസ് കിട്ടണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് ലോജിക്കലി കറക്റ്റുമല്ല. പക്ഷേ എന്തോ മീൻ അത്ര നമുക്കൊരു ഒട്ടും വേവാത്ത പോലെയോ, മേ ബി അവരുടെ രീതികൾ അങ്ങനെയായിരിക്കാം. പക്ഷേ നമുക്കൊട്ടും തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. പക്ഷേ ആ ബിരിയാണി നല്ലതായിരുന്നു. അത് എസ്പെഷ്യലി അതിൻ്റെ റൈസ്, ബിരിയാണി റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ 65-ഉം നല്ലതായിരുന്നു. നമ്മളിപ്പോൾ അവിടെ നിന്ന് ലഞ്ച് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് കൊല്ലങ്കോട്ടേക്കാണ്. kollangodu വഴി തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനിലാണ്. ഇപ്പം നമ്മൾ കൊല്ലങ്കോട്ടേക്കുള്ള റൂട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് തമിഴ്നാട് കേരള ബോർഡർ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗോവിന്ദാപുരം റൂട്ടിലാണ്. ഇവിടുന്ന് അറൗണ്ട് ഒരു 13 കിലോമീറ്ററാണ് നമുക്ക് കൊല്ലങ്കോട്ടേക്കുള്ളത്. ഇപ്പം നമ്മൾ കൊല്ലങ്കോട്ടേക്ക് എത്തി. ഇവിടെ നിന്ന് നമ്മൾ ഗൂഗിൾ മാപ്പ് തന്ന ഒരു ലൊക്കേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം തിരക്കുള്ളൊരു റോഡ് തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു 5 o'clock ടൈമിലാണ് ഇവിടം പാസ് ചെയ്യുന്നത്. കുറേ വണ്ടികൾ നമുക്ക് ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ച് മടങ്ങുന്നവരായിരിക്കാം. പക്ഷെ വളരെ മോശം റോഡാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ചിലപ്പോൾ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം. ബട്ട് ഞങ്ങൾ അന്ന് പോകുന്ന സമയത്ത് വളരെ മോശം റോഡാണ്. അത്യാവശ്യം ഇത്രയും ആളുകൾ, ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്പോട്ടായിട്ടും ഇത്രയും കെയർലെസ്സായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നമുക്ക് ഇവിടുന്ന് ലോങ്ങിന്നേ അറിയാൻ പറ്റും, മലയിലൂടെ ഇങ്ങനെ ചെറിയ രീതിക്ക് ഇങ്ങനെ വെള്ളം ഒഴുകുന്നതൊക്കെ നമുക്ക് ലോങ് ഷോട്ടിലേ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ അവിടെ ചെന്ന ടൈമിൽ അങ്ങോട്ടേക്കുള്ള റോഡിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ദൂരം വണ്ടി ഇട്ടിട്ട് നമുക്ക് കുറച്ചധികം നടക്കേണ്ട വന്നു ഈ ലൊക്കേഷനിലേക്ക് എത്താനായിട്ട്. ദാ ഇത് കണ്ടോ, അവിടെ റോഡ് പണിതുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വണ്ടിയൊന്നും പോകത്തില്ല. ഒരു എങ്ങനെ വന്നാലും ഒരു 2-3 കിലോമീറ്ററോളമെങ്കിലും, അല്ല 3 ഇല്ലെങ്കിൽ പോലും ഒരു 2 കിലോമീറ്ററെങ്കിലും കുറഞ്ഞത് നടക്കാനുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയും നടന്നാണ് നമ്മൾ ആ ലൊക്കേഷനിലേക്ക് എത്തിയത്. നമ്മളങ്ങനെ ആമ്പൽപ്പാടം എന്ന ലൊക്കേഷനിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ വന്ന സമയം തെറ്റിപ്പോയി. കാരണം നമ്മളിവിടെ എത്തിയപ്പോഴേ ഒരു 6 o'clock ആയി, സന്ധ്യയാവാറായി, പിന്നെ മഴ വരുന്നു. നല്ല മഴക്കാറ് കൊണ്ട് തന്നെ അന്തരീക്ഷം മൊത്തത്തിൽ അങ്ങനെ ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഈ ഭംഗി അങ്ങനെ അധികം ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായില്ല. കാരണം മഴയെങ്ങാനും പെയ്താൽ എന്ത് ചെയ്യും, നടന്ന് അത്രയും ദൂരം തിരിച്ച് നടക്കണം, നനയാതിരിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെയൊക്കെയുള്ള ഓരോ ടെൻഷനുകളായതുകൊണ്ട് വല്ലാണ്ട് അങ്ങ് ആസ്വദിക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല ഭംഗിയായിട്ട് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. നല്ല ചെടിയൊക്കെ പിടിപ്പിച്ച് അത്യാവശ്യം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അവരവിടേക്കൊന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ നമുക്ക് അങ്ങ് ദൂരേക്ക് ഒന്നും തന്നെ പോകാൻ പറ്റിയില്ല. അപ്പം തന്നെ സന്ധ്യയായി തിരിച്ചു പോരേണ്ട വന്നു. ഇൻഷാല്ലാ ഒരു വൺ ടൈം എന്തായാലും ഇവിടെ മാത്രമായിട്ട് പോകണമെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ആഗ്രഹം തോന്നി. എന്തായാലും kollangodu മാത്രമായിട്ട് ഇനിയൊരു വെക്കേഷനിൽ വന്ന് പോകണമെന്ന് എന്തായാലും തീരുമാനിച്ച് തന്നെയാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ നമ്മളൊരു 7 o'clock കൂടി kollangodu നിന്ന് തിരിച്ചു. ഇപ്പം നമ്മൾ കുതിരാൻ വഴിയാണ്, കുതിരാൻ തുരങ്കം വഴിയാണ് നമ്മൾ കളമശ്ശേരിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ onedaytrip ഇവിടെ അവസാനിക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ ഇതുപോലെയുള്ള മറ്റു പല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നത് വരെ ടാറ്റാ, ബൈ.